നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് സാമൂഹിക സുരക്ഷ ക്ഷേമ പെൻഷനുകൾ ലഭിക്കുന്നത്. ക്ഷേമനിധി ബോർഡ് വഴി ലഭിക്കുന്ന ആനുകൂല്യം ലഭിക്കുന്ന ആളുകളെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കി അമ്പത്തഞ്ച് ലക്ഷത്തോളം ആളുകളും സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിക്ക് കീഴിൽ ആനുകൂല്യം വാങ്ങുന്നവരാണ്. ഫെബ്രുവരിയിൽ ഇവർക്കെല്ലാം തന്നെ ആനുകൂല്യം ഉണ്ടായിരിക്കുമെന്നുള്ള അറിയിപ്പാണ് ഈ സമയത്ത് വരുന്നത്. രണ്ട് ഗഡുക്കളാണോ വിതരണം ചെയ്യുന്നത് എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. കാരണം ചില ചാനലുകൾ വഴി വരുന്ന ചില അറിയിപ്പുകൾ അതാണ് കൺഫ്യൂഷന് ഇടയാക്കുന്നത്. രണ്ട് മാസത്തെ സഹായം ആയിരിക്കില്ല, ഒരു ഗഡു, അതായത് തനത് മാസം നമുക്ക് ഫെബ്രുവരി മാസം ലഭിക്കേണ്ടതായിട്ടുള്ള വിഹിതമായിരിക്കും ലഭിക്കുക. ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും ലഭിക്കുക. അടുത്ത ആഴ്ചയോടെയൊക്കെ ആയിരിക്കും ഇതിൻ്റെ വിതരണ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുക. ഇനി പെൻഷൻ വാങ്ങുന്നവരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് സാമൂഹിക സുരക്ഷാ പെൻഷനാണ് പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തുന്നത്. സർക്കാർ ജീവനക്കാർ തന്നെ ആനുകൂല്യം തട്ടിയെടുത്തതുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായിട്ട് സർക്കാർ കണ്ടെത്തിയിരുന്നു. അങ്ങനെയുള്ള അന്വേഷണങ്ങൾ നടന്നിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ബാക്കിയുള്ളവർക്ക് കൂടി, അതായത് മറ്റു പെൻഷൻ വാങ്ങുന്ന വിഭാഗങ്ങളിലേക്കും അതോടൊപ്പം തന്നെ സാധാരണക്കാരിലേക്കും ഒരു പരിശോധന നടത്തണമെന്നൊക്കെയുള്ള തീരുമാനം ഈ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ചില മേഖലകൾ കേന്ദ്രീകരിച്ച് ഇപ്പോൾ പരിശോധന ആരംഭിക്കുകയും ചെയ്തിട്ടുള്ളത്. നിർഭാഗ്യവശാൽ പരിശോധിച്ച പതിനഞ്ചോളം വീടുകളിൽ പന്ത്രണ്ട് വീടുകളിൽ നിന്ന് തന്നെ അനർഹരെ കണ്ടെത്തുന്ന സാഹചര്യം വന്നു കഴിഞ്ഞു. അങ്ങനെ വരുമ്പോഴാണ് ഇത് കൂടുതൽ ഗൗരവമായിട്ട് മാറുന്നതും കൂടുതൽ പരിശോധനകളിലേക്ക് സർക്കാർ കടക്കുന്നതും. മാർച്ച് മാസം മുതലായിരിക്കും കർശന പരിശോധനകൾക്ക് തുടക്കം കുറിക്കുക. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ കൂടി വരികയാണ്. ഏത് രീതിയിൽ ഇത് സർക്കാർ പരിഗണിക്കുമെന്നുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങളിലേ അറിയാൻ സാധിക്കുകയുള്ളൂ. പെൻഷൻ വാങ്ങുന്ന എല്ലാവരും ഈ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ആരെങ്കിലുമൊക്കെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കാനുണ്ടെങ്കിൽ വിധവാ പെൻഷൻ വാങ്ങുന്നവർക്കും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർക്കുമാണ് ഈ സ്കീം ബാധകമാകുന്നത്. അവരിൽ അറുപത് വയസ്സിന് മുകളിലെത്തിയവർ ഇത് സമർപ്പിക്കേണ്ട ആവശ്യമില്ല. അല്ലാത്തവർ രേഖകൾ സമർപ്പിക്കുക. അല്ല എങ്കിൽ മാർച്ച് മാസം മുതൽ അവർക്ക് പെൻഷൻ തടയപ്പെടുന്നതായിരിക്കും. ഇനി ഇതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ ആനുകൂല്യം ലഭിക്കുന്നവരുണ്ടാകും നമ്മുടെ വീടുകളിൽ. ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം ലഭിക്കുന്നവരിൽ തുടർച്ചയായിട്ട് ആനുകൂല്യം ലഭിക്കാത്തവരുടെ ലിസ്റ്റുകൾ പഞ്ചായത്ത് പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ആധാറിൻ്റെ അപ്ഡേഷനുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആധാറിൻ്റെ കോപ്പി സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ ഇവർക്ക് നൽകുകയും ചെയ്യാറുണ്ട്. അങ്ങനെയുള്ളവർ ആധാറിൻ്റെ ഒറിജിനൽ, അതിൻ്റെ കോപ്പി, അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് ഒരു അപേക്ഷ, ഈ കാര്യങ്ങളൊക്കെ ആയിട്ട് തദ്ദേശ സ്ഥാപനങ്ങളിൽ എത്തിച്ചേരണമെന്നുള്ള അറിയിപ്പ് വിവിധ പഞ്ചായത്തുകളിൽ നിന്ന് അല്ലെങ്കിൽ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർ ആ കാര്യങ്ങൾ കൂടി ഒന്ന് പൂർത്തിയാക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് മത്സ്യത്തൊഴിലാളികൾക്കുള്ളതാണ്. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അടയ്ക്കാനുള്ളവർ അത് എത്രയും വേഗം അടച്ച് ഇത് പുതുക്കുന്നതിന് വേണ്ടി, അംശാദായമൊക്കെ അടച്ച് പുതുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണമെന്ന് ഇപ്പോൾ ക്ഷേമനിധി ബോർഡിൽ നിന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി മത്സ്യത്തൊഴിലാളികൾ ബന്ധപ്പെട്ട പാസ്ബുക്ക്, അതോടൊപ്പം തന്നെ ആധാർ, റേഷൻ കാർഡ്, അതോടൊപ്പം തന്നെ ബാങ്ക് പാസ്ബുക്ക് പോലുള്ള വിവിധ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള രേഖകളുമൊക്കെ ആയിട്ട് ക്ഷേമനിധി ഓഫീസിലെത്തി അംശാദായം അടച്ച് പുതുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ റേഷൻ കാർഡ് ഉടമകളും റേഷൻ കടകളിൽ എത്തിച്ചേർന്ന് ആനുകൂല്യങ്ങൾ വാങ്ങണമെന്ന് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.